ഇന്നലെ വരെ ഉണ്ടായിരുന്ന സ്ഥിതി എന്താ? LDFൻ്റെ വോട്ട് UDFലേക്ക് പോകും, UDFൻ്റെ വോട്ട് LDF. അങ്ങനെയുള്ള ഭരണം മാറുന്ന 5 വർഷം കൂടുമ്പോൾ. കുറേയൊക്കെ കെ കരുണാകരൻ്റെ കാലത്ത് അദ്ദേഹത്തിന് അതൊക്കെ ഇതറിയായിരുന്നു. അദ്ദേഹം ചെയ്തിരുന്നത് UDFനോടുള്ള ഭരണവിരുദ്ധ വികാരം വന്നാൽ അത് LDFൽ പോയാലും കുഴപ്പമില്ല, 5 കൊല്ലം പ്രതിപക്ഷത്തിരിക്കാമെന്ന് വിചാരിക്കും. അങ്ങനെ കേരളത്തിൻ്റെ സിറ്റുവേഷൻ മാറുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കണം. അത് പക്ഷേ ഭാഗ്യവശാൽ മുസ്ലിം ലീഗ് അത് മനസ്സിലാക്കിയിട്ടുണ്ട്. അവരുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ അതിനുള്ള അവരാൽ ചെയ്യുന്ന കാര്യങ്ങൾ. പക്ഷേ ഇപ്പോൾ ഒരു കാര്യമുണ്ട്, ഇപ്പോൾ ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ ലീഗ് മാത്രമല്ല മറ്റൊരുപാട് സംഘടനകളുണ്ട്. അവരിൽ ചിലർക്കൊന്നും ഇപ്പോഴും യാഥാർത്ഥ്യം മനസ്സിലായിട്ടില്ല.
അതുണ്ട്.
അപ്പോൾ കൂടുതൽ അവരും പ്രകോപനം ഉണ്ടാക്കും, ഇവിടെയും പ്രകോപനം ഉണ്ടാവും. അതാണ് സംഭവിക്കുന്നത്. തൃശ്ശൂർ മുഖ്യമായിട്ട് ഇവരുടെ പ്രചരണം ഞാൻ മുസ്ലിം പ്രീണനം നടത്തുന്ന ആളെന്നായിരുന്നു.
അതെ അതെ.
അതുകൊണ്ട് ഒരു ചെറിയ ശതമാനം വോട്ട് പോയി. തൃശ്ശൂരൊക്കെ ചെറിയ ശതമാനം വോട്ട് പോയാൽ നല്ലൊരു മാറ്റം ഉണ്ടാവുമല്ലോ. അങ്ങനെയാണല്ലോ സുരേഷ് ഗോപി ജയിക്കുന്നത്. സത്യം പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഘട്ടത്തിൽ പോലും സുരേഷ് ഗോപി മുന്നിൽ വന്നിട്ടില്ല. കെ മുരളീധരനോ സുനിൽകുമാറോ എന്നുള്ളതായിരുന്നു ചർച്ച മുഴുവൻ. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ UDF LDF ഒരുപോലെ ഞെട്ടിപ്പോയി. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ കേരളത്തിൽ പോലും നല്ലൊരു മുന്നേറ്റം BJP നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യം UDF മനസ്സിലാക്കണം, LDF മനസ്സിലാക്കണം. സാധാരണ ഒരു പ്രവണതയുണ്ടായിരുന്നു, ഇപ്പോൾ BJP ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ അവർക്കൊരു വിജയസാധ്യത ഉണ്ടെങ്കിൽ, ഇപ്പോൾ LDFനാണ് അത് മുതലെടുക്കാൻ കഴിയുകയെന്നുണ്ടെങ്കിൽ UDFൻ്റെ വോട്ട് സാധാരണ LDFലേക്ക് പോകാറുണ്ട്. തിരിച്ചുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഞാനൊക്കെ വട്ടിയൂർക്കാവിൽ 2016 നിൽക്കുമ്പോൾ ഒരു ഘട്ടത്തിൽ കുമ്മനം ഏറ്റവും മുൻപന്തിയിൽ വന്നപ്പോൾ കുമ്മനത്തിനെ നേരിടാൻ ഞാനാണ് കുറേ കൂടെ അനുയോജ്യൻ എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടായപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ കുറേ വോട്ടൊന്നും എനിക്ക് കിട്ടിയിട്ട് ഞാൻ പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇടതുപക്ഷത്തിൻ്റെ കാരണം BJP ജയിക്കാതിരിക്കാനുള്ള ഒരു വാശിയായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയുള്ള പ്രവണതകൾ എല്ലാവർക്കും കുറഞ്ഞു വരികയാണ്.
ഉം.
എന്തായാലും ഇന്നാൾ തോറ്റാൽ മതി, ആര് ജയിച്ചാലും കുഴപ്പമില്ല എന്നുള്ളൊരു മനോഭാവം വന്നിട്ടുണ്ട്.
ഉം.
അതൊക്കെ കേരളത്തിൽ അപകടമാണ്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ
ഉം.
LDFോ UDFോ ജയിച്ചോട്ടെ, കുഴപ്പമില്ല. പക്ഷെ ഒരിക്കലും BJP ജയിക്കരുത് എന്നുള്ളൊരു ചിന്താഗതി ഉണ്ടായില്ലെങ്കിൽ കേരളത്തിലും അവർക്ക് നല്ല മുന്നേറ്റം ഉണ്ടാവും.